മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂർ. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമൊക്കെ മാറിവരും. കുറച്ച് പൈസയൊക്കെ കയ്യിൽ വരുന്ന കാലമാണ്. നഷ്ടമായെന്ന് വിചാരിച്ച ചിലതൊക്കെ തിരികെ ലഭിച്ചേക്കാം. മറ്റുള്ളവരുടെ മുന്നിൽ തൻ്റെ കഴിവുകൾ പ്രകടമാക്കാൻ പറ്റുന്ന, തൻ്റെ കഴിവ് മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ സാധിക്കുന്ന കാലമാണ്. ശരീരസുഖം കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. യാത്രകൾ കൂടുതലായിട്ട് ചെയ്യേണ്ടി വരും. സ്ഥലം മാറ്റമൊക്കെ ഉണ്ടായേക്കാം. ആഗ്രഹങ്ങളൊക്കെ കൂടിയിരിക്കും. പക്ഷേ അത് നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ എല്ലാം ഫലിക്കണം എന്നില്ല. നിസാരമായിട്ടുള്ള കാര്യങ്ങൾ നേടുകയും എന്നാൽ ചില വേറെ പ്രതീക്ഷിക്കുന്ന ചിലതൊക്കെ നഷ്ടപ്പെടാനും ഇടയുണ്ട്. പണം വരും പോലെ തന്നെ ചിലവുകളും വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. പണം ചിലവാക്കി നേടിയെടുക്കേണ്ട കുറേ വസ്തുക്കൾ സ്വന്തമാക്കാനായി സാധിക്കും. ജന്മരാമൻ വനത്തിലെ സീതയെ ചിതവച്ചതും എന്നൊരു ശ്ലോകമുണ്ട്. അതായത് ശ്രീരാമചന്ദ്രൻ സീതയെ വനത്തിൽ ഉപേക്ഷിക്കുന്നത് ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ആ സമയത്തിലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം ദാമ്പത്യ ജീവിതത്തിനത്ര ഗുണകരം അല്ല. ജീവിത പങ്കാളിയുമായിട്ടുള്ള കലഹങ്ങളും ഭിന്നതകളുമൊക്കെ വർദ്ധിച്ചിരിക്കാം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള അകൽച്ചയ്ക്കുമൊക്കെ ഇടയുള്ള വർഷമാണിത്. ദാമ്പത്യ ബന്ധം സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നത്താലുമൊക്കെ പ്രയാസങ്ങൾ നേരിട്ടേക്കാം. പ്രണയിക്കുന്നവർ തമ്മിൽ അകൽച്ചയ്ക്ക് ഇടയുള്ള വർഷമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആത്മാർത്ഥമായിട്ട് എന്ത് കാര്യം ചെയ്താലും എന്തിനു പിറകെ പരിശ്രമിച്ചാലും അത് നടക്കാൻ നല്ല സാധ്യതയുള്ള വർഷമാണ്. ഒരു ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും. അധികാര സ്ഥാനമൊക്കെ ലഭിക്കാൻ ഇടയുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടാനും അവരെ സഹായിക്കാനുമൊക്കെ സാധിക്കുന്ന വർഷമാണ്. വീട് പൂർത്തീകരിച്ച് അതിൽ താമസിക്കാനൊക്കെ ഈ ഒരു വർഷം ഭാഗ്യമുണ്ട്. മനപ്രയാസങ്ങളെ വകവയ്ക്കാതെ സുഖിക്കാനുള്ള വഴികൾ തെളിയുന്ന വർഷമാണ്. മറ്റുള്ളവരുടെ സഹായം പല കാര്യങ്ങൾക്കും ലഭിച്ചേക്കാം. യുക്തിപൂർവം പ്രവർത്തിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ആകുന്ന സമയമാണ്. ഒക്ടോബർ 20 മുതൽ ഡിസംബർ 4 വരെയുള്ള സമയം വളരെ നല്ലതാണ്. ഈ സമയം ഏറെ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുകയോ നല്ല വാർത്ത കേൾക്കുകയോ ഒക്കെ.